നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരണം പൂർത്തിയാക്കിയ പൊതുകിണർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിച്ച് നശിപ്പിച്ചു എന്ന പരാതിയുമായി എൽഡിഎഫ് പ്രവർത്തകർ രംഗത്ത്. പായിപ്ര പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ മാതൃകാ രീതിയിൽ നവീകരിച്ച പൊതുകിണറാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ പോസ്റ്ററുകൾ ഒട്ടിച്ച് വികൃതമാക്കിയതെന്ന ആരോപണവുമായി എൽഡിഎഫ് പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുള്ളത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2022-23 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൊതുകിണർ ശുചീകരിച്ചത്. ശുചീകരിച്ച പൊതുകിണറിനു ചുറ്റും ഡീൻ കുര്യാക്കോസ് എംപിയുടെ പോസ്റ്ററുകൾ ഒട്ടിച്ച് കിണർ നശിപ്പിച്ചു എന്ന ആരോപണമാണ് എൽഡിഎഫ് പ്രവർത്തകർ ഉയർത്തുന്നത്. കഴിഞ്ഞ തവണ ഇലക്ഷൻ വിജയത്തിനു ശേഷം ഈ പ്രദേശത്ത് നിന്ന് പോയ എംപി ഒരു രൂപയുടെ വികസനം പോലും ചെയ്യാതെ പോസ്റ്ററുകൾ ഒട്ടിച്ച് കിണർ വൃത്തികേടാക്കിയെന്നും എൽഡിഎഫ് ആരോപിക്കുന്നു. കിണർ പൂർവ്വസ്ഥിതിയിൽ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കിണറിനു സമീപം പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എൻ ജയപ്രകാശ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ജോയ്സ് ജോർജ് ആയിരുന്നു തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിച്ച് 5 വർഷക്കാലം എംപിയായി കേരള അധികാരത്തിലിരുന്നത്. ആ 5 വർഷക്കാലത്തിനിടയിൽ 4500 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ആ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറയുന്ന ഒരു വികസന ഹാൻഡ്ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടാണ് ഞാൻ ഇത്രയ്ക്കിത്ര കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോയ്സ് ജോർജ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സാർ, എൽദോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നേരിടുന്ന ഘട്ടവും ഇതുപോലെ തന്നെയാണ്. സക്കീർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രദേശത്തടക്കം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ആ തെരഞ്ഞെടുപ്പിനകത്തും സഖാവ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷെ ഇപ്പോ ഡീൻ കുര്യാക്കോസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇത്തരത്തിൽ കാര്യമാത്ര പ്രസക്തമായ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടല്ല എന്ന് കാണാനാവുകയാണ്.
സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗവും രണ്ടാം വാർഡ് മെമ്പറുമായ സക്കീർ ഹുസൈൻ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CPM branch secretary Noufal PM, block panchayat അംഗം റിയാസ് ഖാൻ, സിപിഐ ബ്രാഞ്ച് സെക്രട്ടറി റഫീഖ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.